ക്രിസ്തു ശിഷ്യൻ വിശുദ്ധ മാർത്തോമായാൽ സ്ഥാപിതമായ പറവൂർ കോട്ടാക്കാവ് ദേവാലയം ഒന്നാം പ്രമാണ ലംഘനത്തിന് പരസ്യമായ സാക്ഷിയായി. അടവ് നയങ്ങളുടെ വികാരിയും ഇരട്ടത്താപ്പുകാരായ വിശ്വാസികളുമാണ് ഇതിന് പിന്നിൽ. ക്രിസ്തീയ വിശ്വാസത്തോടുള്ള ഇത്തരക്കാരുടെ അവഗണനയെ വില കുറച്ചു കാണുവാനേ യഥാർത്ഥ സഭാവിശ്വാസികൾക്ക് കഴിയൂ. ആരാധനയ്ക്ക് യോഗ്യനായ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ സ്ഥാനത്ത് വിഗ്രഹാരാധനയ്ക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പ്രവൃത്തികളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് സീറോ മലബാർ സഭാ അസംബ്ലിയിൽ ചർച്ച ചെയ്ത അൽമായ ശാക്തീകരണം. അതിരൂപതയെ സഭയെ തകർക്കുന്ന വിശ്വാസത്തിൽ നിന്നെല്ലാം സഭാവിശ്വാസികൾ പിന്മാറണം. സഭ അസാധുവാക്കിയ കുർബാനയെ സഭാ നേതൃത്വം പ്രോത്സാഹിപ്പിച്ചതിലൂടെ എറണാകുളം അതിരൂപത തകർന്നു. വിശ്വാസികൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. തുടർന്നുള്ള രണ്ട് വർഷം കൊണ്ട് തകർച്ച പരിപൂർണമാകും. കോട്ടക്കാവ് ഇടവകയിലെ പാരമ്പര്യ നസ്രാണികളുടെ മേൽ ആരാധനാക്രമത്തിലുള്ള നീതി നിഷേധം തുടരുന്നത് വിശ്വാസികളോടുള്ള കടുത്ത വെല്ലുവിളിയും അനീതിയുമല്ലേ? ഇരുട്ടുകൊണ്ട് സത്യം മറയ്ക്കാൻ നേതൃത്വം ശ്രമിക്കരുത്. സഭാ നേതൃത്വം ഇതിനൊക്കെ മറുപടി പറയണം. കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന് പറയും പോലെ കേരളം കുളമാക്കിക്കൊണ്ട് മേജർ ഇപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ പണത്തിന് വേണ്ടി സഞ്ചിപ്പിരിവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് വിശ്വാസികളുടെ കഴുത്തറക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ അധികാര ദുർവിനിയോഗം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. വാർദ്ധക്യത്തിലായ അഡ്മിനിസ്ട്രേറ്റർ സഭയെ നിന്ദിക്കാതെ ഉടൻ സ്ഥാനമൊഴിഞ്ഞാൽ വിശ്വാസികളുടെ വെറുപ്പ് സമ്പാദിക്കാതെ ഇരിക്കാം. ഏകീകൃത കുർബാന വിഷയത്തിൽ യാതൊരു നടപടിയും മേജറായ ശേഷം ഇതുവരെ അദ്ദേഹം കൈക്കൊണ്ടിട്ടില്ല. സഭയുടെ കുർബാന നടപ്പിൽ വരുത്താതെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കില്ല എന്ന് വത്തിക്കാൻ എടുത്ത തീരുമാനം ഉത്തരവ് സഭാ നേതൃത്വം തള്ളിക്കളഞ്ഞാൽ സഭയിൽ ഏറെ പ്രതിസന്ധികളായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്.